ആകമാന സഭ റോമൻ പൈതൃകമുണ്ട്, ബൈസന്റൈൻ പൈതൃകമുണ്ട്, വിസ്മരിക്കപ്പെട്ട ഒരു സുറിയാനി പൈതൃകമുണ്ട്. Often people speak of two lungs through which we can breathe. What about the third one? ദൈവിക രഹസ്യങ്ങളെ പൗരസ്ത്യ മനസ്സുകൾ വായിച്ചറിഞ്ഞ് ഭാഷാന്തരം ചെയ്ത ഒരു സഭയാണ് ഈ സുറിയാനി സഭ. നമ്മെ സംബന്ധിച്ച് ഈ പൈതൃകം നമ്മുടെ സ്വന്തമായി അനുഭവിക്കാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമായി കരുതുന്ന സഭയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. ഈ സഭയുടെ പൈതൃകത്തിൽ ജീവിക്കുന്നതിന് നമുക്ക് സാധിക്കുന്നു എന്നത് വളരെ പ്രാധാന്യത്തോടെ നാമും നമ്മെ പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ പിതാക്കന്മാരും അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നു. റോമൻ പൈതൃകം, ബൈസന്റൈൻ പൈതൃകം, ഇതിൽ മാത്രമായി ക്രിസ്തീയ ജീവിത മേഖല പരിമിതപ്പെട്ടിട്ടില്ല ഒരു കാലത്തും. സുറിയാനി പൈതൃകം, the Syriac venerable tradition, ഗുഹയിലും ഒളിച്ചിരുന്നു, യുദ്ധം വരുമ്പോൾ ഒളിത്താവളങ്ങളിൽ അഭയപ്പെട്ടും ഒറ്റയ്ക്കും കൂട്ടമായും പലായനം ചെയ്തും വലിയ ദുരന്തങ്ങൾ അനുധാവനം ചെയ്തപ്പോഴും ഈ പൈതൃകം കൈവിടാതെ സൂക്ഷിച്ചവരുടെ പിൻഗാമികളാണ് ഇന്ന് ഈ ക്രിസ്ത്രൂമയിലും ഈ ഹൈക്കലായിലും ഒക്കെ ഇരിക്കുന്ന നാം ഓരോരുത്തരും. ഇത് തിരുസഭയുടെ പൈതൃകമാണ്. ആകമാന സഭയിൽ, കത്തോലിക്ക സഭയിൽ ഈ പൈതൃകം ഉയർത്തുവാൻ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയും മാറോനീത്ത സഭയും അന്ത്യോക്യയിലെ സുറിയാനി കത്തോലിക്ക സഭയും എളിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ബലം നൽകുന്നതിന് ഈ പരിശുദ്ധ പിതാവിന് കഴിയും, ഈ പരിശുദ്ധ സഭയ്ക്ക് കഴിയും. ഈ പൈതൃകം ഏതാനും കാലത്ത് ജീവിച്ച ഏതാനും ആളുകളുടെ ഒരു സ്വകാര്യമായ സമ്പത്തല്ല, ക്രൈസ്തവ സഭയുടെ കോമൺ ട്രഷറിയാണ് Syriac tradition and its beloved ethos.